ഹലോ കാർ വേൾഡ് ആണ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ഹലോ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പതിനഞ്ച് ഒരു അൽ പുതിയ നമ്പർ ഒക്കെ ആയതാണ് റീ ആണ് തേർഡ് ഓണറിലാണ് ഇപ്പോൾ നിങ്ങളുടെ നമ്പറായത് കേട്ടോ സെക്കൻഡ് ഓണറിലാണ് ബേഡ് ഓണറിലാണ് നമ്പറായത് പിന്നെ ഇ തട്ടിമുട്ട് ആക്സിഡൻറ്റും ഒന്നും സംഭവിച്ചില്ല മെയിൻ ഫുള്ള് ഒറിജിനൽ തന്നെയാണ് ഒക്കെ പിന്നെ മെയിൻ ഗ്ലാസ് മാറി കേട്ടോ അത് അവിടുന്ന് ഒരു വിധം വണ്ടികളൊക്കെ മെയിൻ ക്ലാസ് മാറും ഇതിപ്പോൾ ഒരു നമ്മളൊരു കൂട്ടുകാരുടെ നമ്മളെ തന്നെയാണ് വണ്ടി വണ്ടിയില്ലത് ഉപയോഗിച്ചുകൊണ്ട് എടുക്കുകയാണ് ആ വണ്ടി ടയറൊക്കെ പുതിയ ടയർ തന്നെയാണ് അല്ല ടയറൊക്കെ പുതിയ ടയർ തന്നെയാണ് ജയാണ് കേട്ടോ ഫുൾ അലവിയിലില്ല അല്ലാത്ത എല്ലാ സിസ്റ്റമുണ്ട് റിമോട്ടുമില്ല വണ്ടി മതി വേറെ താറാറൊന്നുമില്ല ടച്ചപ്പും ഒക്കെ ചെയ്ത് തന്നെയാണ് പമ്പറൊക്കെ ടച്ചപ്പും ചെയ്താണ് റിവേസ് ക്യാമറ ഉണ്ട് കണ്ടോ ഇതാണ് സിസ്റ്റം ജെ ഓക്കെ റിവേസ് ക്യാമറ ഉണ്ട് കേൽപ്പത്തിൽ ഒറിജിനൽ കയൽപ്പത്തിൽ റീസറാണ് മലപ്പുറം ഫുള്ള് ബോഡി ഫുള്ള് കണ്ടില്ലേ നല്ല ബോഡി ഷേപ്പ് നല്ല വണ്ടിയാട്ടോ അല്ല വൃത്തില്ല ബോഡിയൊക്കെ നല്ല വൃത്തിയില വണ്ടിയാട്ടോ ഞാൻ ഇൻറ്റീരിയൻ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചേരാട്ടോ ഓക്കേ ഹലോ അതിൻ്റെ ഇഞ്ചർ റൂം നോക്കിയോളെ ഇഞ്ചർ റൂമിന് എന്തെങ്കിലും താറാറുണ്ടോ എന്ന് നോക്കി തട്ടിമുട്ടൊന്നും സംഭവിക്കാത്തതുകൊണ്ട് ഇവിടെ ഒന്നും ഒന്നും പണിപ്പിച്ചില്ല കേട്ടോ ഒന്നും പഴയെടുത്തില്ല കേട്ടോ ഏഹ് പണി പണിപ്പിച്ചില്ല ഒറിജിനൽ മോൾട്ടൊക്കെ ഒറിജിനൽ തന്നെയാണ് ഒറിജിനൽ മോൾട്ട് തന്നെയാണ് നല്ല പുതിയൊരു ബാറ്റി ഉണ്ട് അതിൻ്റെ ഓട്ട തട്ട നല്ലൊരു സെറ്റ് ഉണ്ട് ശരി ഓട്ടോ തട്ടോ ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം ഓടി കേട്ടോ വണ്ടി ഇൻ്റീരിയലൊക്കെ നല്ല വൃത്തി തന്നെയാണ് കേട്ടോ ഡോറും നല്ല വൃത്തി തന്നെയാണ് അതെ ഡിക്ക് തട്ടോ ഡിക്ക് താ ജാക്കിതാ ലിവർ ഇതാ സ്വേറ്റർ ടയർ എല്ലാം ഉണ്ട് പിന്നെ ഒരു വേറെ താറൊന്നും പരിക്കൊന്നുമില്ല കേട്ടോ വണ്ടിമാരി അവിടെ പരിക്കൊന്നുമില്ല കേട്ടോ ഡിക്കുമതി പരിക്കൊന്നുമില്ല ഓക്കെ ഡിക്കോ കാലം ഒരു ഒന്നൊന്നര ഡിക്കാണ് ആർക്കും ഹൗസിൻ്റെ ഫുള്ള് വണ്ടി നോക്കിയിട്ടൊക്കെ ഫുൾ നോക്കിയാലേ ഇനി വീഡിയോ ഫുൾ ഒന്ന് കണ്ടോണ്ടി ഇങ്ങോട്ട് ഹൗസിൻ്റെ വിളിച്ചുകൊണ്ടിട്ടോ ഓക്കെ ഈ വണ്ടികൾ ഫുള്ള് കണ്ടില്ലേ ഫുള്ള് കണ്ടിട്ട് നോക്കി പോളി ഫുള്ള് വീഡിയോ ഫുള്ള് കാണണം കേട്ടോ പാർട്ടി ഇപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഇതിനിപ്പോൾ പുതിയ പേപ്പറൊക്കെ ആയതാണ് അല്ലെങ്കിൽ ഇപ്പം നിങ്ങളെ പേര്ക്ക് മാറ്റാൻ രീതിയില്ല അവർപ്പുണ്ടായാൽ മതി ആര് ഒരു ആറേ തൊണ്ണൂറ്റഞ്ചാണ് ഇപ്പം ഉദ്ദേശിക്കുന്നത് അത് ചെറിയ നെഗോസിബിൾ ഉണ്ടാവും അല്ലാതെ തോനെ കുറയുന്ന കരുതണ്ട ഓക്കെ നല്ല വണ്ടിയാണ് അണ്ടീസെ ഒരു അൾ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വണ്ടി ആട്ടോ ഓക്കേ എന്നാൽ അടുത്ത വീട്ടിൽ വെച്ച് കാണാം നമുക്ക്